നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് ഞെട്ടിക്കുന്ന ചില കണ്ടെത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ 45% ആളുകൾക്കും ക്യാൻസർ സാധ്യതയുണ്ട് എന്നുള്ള പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് നടത്തിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിങ്ങിൻ്റെ രണ്ടാം ഘട്ടത്തിൽ 1 കോടിയിലധികം ജനങ്ങളുടെ സ്ക്രീനിംഗ് ആണ് നടത്തിയത്. ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന ചില കണ്ടെത്തലുകൾ: സംസ്ഥാനത്തെ രണ്ടാം ഘട്ടത്തിൽ 1 കോടി ജനങ്ങളുടെ സ്ക്രീനിംഗ് നടത്തിയതിൽ 45% പേർക്ക് ജീവിതശൈലി രോഗസാധ്യതയുണ്ടെന്നാണ് കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ സ്ക്രീനിംഗ് ഏകദേശം 9 ലക്ഷത്തോളം ആളുകൾക്കും രണ്ടാം ഘട്ട സ്ക്രീനിങ്ങിൽ 2 ലക്ഷത്തിലധികം ആളുകൾക്കും ക്യാൻസർ സാധ്യത കണ്ടെത്തിയെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇത്തരത്തിൽ കണ്ടെത്തിയ ആളുകളിൽ ആദ്യഘട്ടത്തിൽ 1.5 ലക്ഷം ആളുകളും രണ്ടാം ഘട്ടത്തിൽ 40,000 പേരും മാത്രമാണ് തുടർ പരിശോധനയ്ക്ക് തയ്യാറായത്. സ്ക്രീനിങ്ങിൽ കണ്ടെത്തിയ ഭൂരിപക്ഷം പേരും ക്യാൻസർ തുടർ പരിശോധനയ്ക്ക് സന്നദ്ധമാകുന്നില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് പൊതുജന പങ്കാളിത്തത്തോടെ ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ആരംഭിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. ഒന്നാം ഘട്ടത്തിൽ രക്താതിമർദ്ദം, പ്രമേഹം, ക്യാൻസർ, TB, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ രണ്ടാം ഘട്ടത്തിൽ കുഷ്ഠരോഗം, മാനസികാരോഗ്യം, കാഴ്ച പ്രശ്നം, കേൾവി പ്രശ്നം, വയോജന ആരോഗ്യം എന്നിവയ്ക്കും പ്രാധാന്യം നൽകി. ക്യാൻസർ സാധ്യതയുള്ള 2,35,006 പേരെ കണ്ടെത്തി തുടർ പരിശോധനയ്ക്ക് റഫർ ചെയ്തു. ഇ ഹെൽത്ത് രൂപകൽപ്പന ചെയ്ത ശൈലി ആപ്പിൻ്റെ സഹായത്തോടെ ആശാപ്രവർത്തകർ നേരിട്ട് വീടുകളിലെത്തിയാണ് സ്ക്രീനിംഗ് നടത്തുന്നത്. കേരളത്തിൽ 45% ആളുകളും ക്യാൻസർ പോലുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് ഇരയാകുമെന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് സർവേയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. 2020-ൽ ഡയാലിസിസിന് വിധേയരായ രോഗികളുടെ എണ്ണം എന്ന് പറയുന്നത് 43,740 ആയിരുന്നെങ്കിൽ അത് 2021-ൽ 91,759-ഉം 2022-ൽ 1,30,633-ഉം 2023-ലാണെങ്കിൽ 1,93,281 എന്നിങ്ങനെ ഇരട്ടിയിലധികം വർധനവാണ് രേഖപ്പെടുത്തുന്നത്. 3 വർഷത്തിനുള്ളിൽ ഡയാലിസിസിന് രോഗികളുടെ എണ്ണത്തിൽ 341% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രമേഹ രോഗികളുടെ വർധനവാണ് ഡയാലിസിസിൻ്റെ കണക്കിൽ ഇത്രയധികം വർധനവുണ്ടാകാൻ കാരണമായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ പ്രമേഹത്തിൻ്റെ വ്യാപനം എന്ന് പറയുന്നത് 11.4%-വും സംസ്ഥാനത്ത് 23.6%-വുമാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ മുൻകരുതൽ എടുക്കേണ്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.